മക്കളെ കണ്ടില്ല, അതാണ് പരിപാടി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ വൈകുന്നേരമാണ്. ഒന്ന് നല്ലൊരു മൂടലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ അണ്ടർപാസ് നടക്കുന്നു പോയേക്കട്ടെ. അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്ന് കുറച്ച് വെളിച്ചക്കുറവുണ്ട്, കാരണം മഴക്കാറൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അങ്ങനെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അതിലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതിലും ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ഞാൻ നാളെ കാണിച്ചിരുന്നു ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഫില്ലപ്പ് ആയിട്ടുണ്ട്. ഇവിടേക്ക് നമ്മളെ സോളറായിട്ടുള്ള ഈ സൈഡ് ഇതാ, ഈ ഭാഗത്താണ് ഇവിടെ ഫിറ്റാക്കാനുള്ളത്. ഓരോ ഭാഗത്തും സോളാർ ഫിറ്റാക്കാനുള്ളതാണ് ഈ ഒഴിച്ചിട്ട് കേട്ടോ. അവിടെ പൈപ്പിട്ടിട്ട് നമ്മളെ പൈപ്പ് സെറ്റാക്കൽ. ഇന്ന് പൊതുവേ ഒന്ന് മൂടിക്കൊണ്ടാണ്, വെളിച്ചം കുറവാണ്. ആ ഇവിടെ ഭയങ്കര വിഷമത്തിലാണല്ലോ. അങ്ങനെ രണ്ട് സൈഡും ഇതാ താഴത്തെ കോൺക്രീറ്റും കഴിഞ്ഞു സെറ്റാക്കിയിട്ടുണ്ട് മൊത്തത്തിലിട്ടാ. നമ്മളെ ഏകദേശം രണ്ടത്താണി അങ്ങാടിയിൽ നിന്ന് മുതൽ അണ്ടർപാസിന്റെ വരെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ടാറിങ് നമ്മളെ റോയൽ പണിന്റെ അവിടെ നിന്നുണ്ട് ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് മഴയൊക്കെ പെയ്തു ചെറുതായിട്ട് ചില ഭാഗത്തൊക്കെ. നല്ലൊരു മഴ പെയ്ത് കണ്ടില്ല, ഇവിടെയൊക്കെ നല്ല കുത്തി ഒലിച്ച് പോയിട്ടുണ്ട്. ഇവിടെ നോക്കിയാലും അറിയാം, ഫുള്ള് ഇവിടെ ഒലിച്ച് വയ്ക്കും, ചേർക്കൽ വരെ ഒലിച്ച് വയ്ക്കും. കാരണം മൊത്തം വെള്ളം ഇവിടെ നിന്നാണ് ഒഴുകണം അങ്ങനെ അങ്ങോട്ട്. ഏതായാലും നമ്മൾ അണ്ടർപാസിന്റെ അടുത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്.
അങ്ങനെ ഇതുവരെ ടാറിങ് കഴിഞ്ഞത്. ഇതാ ഏകദേശം നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഭാഗമാണ് ഇപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞത്. ഈ ഭാഗം ആ തലക്ക് കമ്പിയൊക്കെ സെറ്റാക്കിയിരിക്കണ്. ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിലതാ ഏകദേശം ആ സൈഡൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞ് സെറ്റായി. അത് പലകൊക്കെ പൊളിച്ചെടുത്തിട്ടാ. അണ്ടർപാസിൻ്റെ ഈ സൈഡാണ് ഇപ്പോൾ പുതിയ കോൺക്രീറ്റ് കഴിഞ്ഞത്. ഇപ്പോൾ ഈ ഭാഗമുണ്ട് പുതിയതായി ചെയ്ത. റിവേണ്ടതാ സെറ്റായിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് കഴിഞ്ഞ് ഇതാ ഈ ഭാഗത്താ ഇവിടെ കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവസാനം മിനുക്ക് പണി കേട്ടോ. അവിടെ വെൽഡിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രക്കുള്ള റിവേണ്ടർ ഇതാ കോൺക്രീറ്റ് കഴിഞ്ഞു, അതൊക്കെ പൊളിച്ചെടുത്ത്. അവിടെ വെൽഡിങ് കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സൈഡും അണ്ടർപാസിന്റെ ഈ സൈഡ് മൊത്തം കമ്പി കെട്ടിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട് മൊത്തം. അങ്ങനെ പണി തകർത്തമായി നടന്നു കൊടുക്കുകയാണ്. വെൽഡിങ്ങും കാര്യങ്ങളും ഫുള്ള് സെറ്റൊക്കെ കേട്ടോ. ആ സപ്പോർട്ട് കൊടുക്കുകയാണ് ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ സോളാർ ലൈറ്റ് കണ്ടില്ലേ, ഇവിടുന്ന് കാണാം മൊത്തമായിട്ട് രണ്ട് സൈഡും അതുവരെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ഈ സൈഡ്, ആ സൈഡാണ് കോൺക്രീറ്റ് കഴിഞ്ഞത്. ഇവിടെ മൊത്തം കമ്പി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കമ്പിയൊക്കെ കണ്ടില്ലേ, 2 അടീന് മുകളിലായിട്ട് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ സൈഡ് ഭാഗം സപ്പോർട്ട് കൊടുത്താണ് വെൽഡിങ് അടിക്കട്ടെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഇതാണ് അണ്ടർപാസിന്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലേ, അറ്റം. പിന്നെ ബാക്കി സൈഡ് ഭാഗമാണ് ഊരിയത്. അപ്പോൾ മക്കളെ കണ്ടില്ലേ, ഇതാണ് പരിപാടി. ഇനി നല്ലൊരു മഴക്ക് സാധ്യത ഉണ്ട് കേട്ടോ. അതിന് മുന്നോട്ട് വെൽഡിങ്ങും കാര്യങ്ങളും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ മുകളിലെ ഡിവൈഡർ കേട്ടോ, കണ്ടില്ലേ, പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഡിവൈഡറാണ്. പലക ഇപ്പോൾ പൊളിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് അണ്ടർപാസിന്റെ മുകളിൽ രണ്ട് സൈഡിലും. ഇവിടെ കുറച്ച് ഭാഗം കൂടി ഉള്ളൂ വർക്കുകൾ. പിന്നെ ഫുൾ ടാറിങ് ഒക്കെ ഇവിടെ നടക്കാൻ പോണത്. നമ്മൾ കാണുന്നത് ചെനക്കൽ കയറ്റം. അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മളെ പുത്തനത്താണി ഭാഗത്തേക്ക് പോകണം കേട്ടോ. ഗ്യാസ് കട്ട് ചെയ്യാട്ടോ. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇപ്പം ഏകദേശം നല്ല വെളിച്ചക്കുറവുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.